Like, share, subscribe.
പലരും മന്ത്രവാദം എന്നും പറയുന്നുണ്ട്. അതെന്താണ് ശരിക്കും?
വളരെ തെറ്റിദ്ധാരണ ജനങ്ങളുടെ ഇടയിൽ നിലനിൽക്കുന്ന ഒരു വാക്കാണ് മന്ത്രവാദം. മന്ത്രവാദം എന്ന് പറയുമ്പോൾ പലരും വലിയ ഏതോ ഒരു പാപകർമ്മം ചെയ്യുന്ന പോലെ, ആരെയോ ദ്രോഹിക്കാനായിട്ട് ചെയ്യുന്ന ചില കർമ്മങ്ങൾ പോലെയാണ് മന്ത്രവാദം എന്ന ശബ്ദം പലരും വിവക്ഷിക്കുന്നത്. യഥാർത്ഥത്തിൽ മന്ത്രവാദം എന്ന് പറയുന്നത് ഒരു തെറ്റായിട്ടുള്ള കർമ്മങ്ങളൊന്നുമല്ല. പക്ഷെ എങ്കിൽ പോലും മന്ത്രവാദം മറ്റുള്ളവർക്ക് ദ്രോഹകരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കപ്പെടുമ്പോൾ മാത്രമാണ് മന്ത്രവാദ ക്രിയ ഒരു ദോഷമാകുന്നത്. മന്ത്രവാദം കൊണ്ട് ഒരുപാട് നല്ല നല്ല പ്രവർത്തികൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് മന്ത്രവാദം. ഇവിടെ മന്ത്രവാദം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു മാന്ത്രികനും മന്ത്രസിദ്ധിയുള്ള ഉപാസകനായിട്ടുള്ള ഒരു വ്യക്തി തൻ്റെ മാനസികവുമായിട്ടുള്ള ശക്തി കൊണ്ട് ചില പ്രത്യേക തരത്തിലുള്ള ശബ്ദവിന്യാസത്തിലൂടെ ജപിക്കുന്ന ചില ബീജാക്ഷര മന്ത്രങ്ങൾ കൊണ്ടും ചില പ്രത്യേക കാര്യങ്ങളെ നേടിയെടുക്കാനോ ചില പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനോ ചില പ്രത്യേക ഉദ്ദേശത്തോടു കൂടി ചില പ്രത്യേക കാര്യങ്ങൾ ചെയ്യുവാനായി ചെയ്യുന്ന കർമ്മങ്ങളെയാണ് മന്ത്രവാദം എന്ന് ഉദ്ദേശിക്കുന്നത്. ആദിമ മനുഷ്യൻ്റെ കാലഘട്ടങ്ങളിൽ തന്നെ മന്ത്രവാദം എന്ന് പറയുന്ന ക്രിയ പലതരത്തിൽ നിലനിന്നിരുന്നു. അഥർവവേദം പോലെയുള്ള വേദങ്ങളിലും മന്ത്രവാദ ക്രിയകളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നിർവചിച്ചിട്ടുണ്ട്. അതിൻ്റെ രീതികളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ മന്ത്രവാദ ക്രിയകളെല്ലാം തന്നെ മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരുന്ന കാലഘട്ടമായിരുന്നു. കാലഘട്ടങ്ങൾ കടന്നുപോയി സ്വാർത്ഥ ചിന്തയോടുകൂടി മനുഷ്യർ താന്ത്രിക മാന്ത്രിക കർമ്മങ്ങളെ സമീപിക്കുമ്പോൾ ഈ മന്ത്രവാദത്തിനും അതിൻ്റെതായിട്ടുള്ള പല പേരുദോഷങ്ങളും പിന്നീട് ഉണ്ടായി. അങ്ങനെയാണ് മന്ത്രവാദി എന്ന് പറയുന്നത് സമൂഹത്തിൽ ഏറ്റവും കൊള്ളരുതാത്ത ഒരാളും മന്ത്രവാദം ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ഏറ്റവും നീചമായ ഒരു പ്രവൃത്തിയുമായി മാറിയത് അതിനുശേഷമാണ്. അപ്പം മന്ത്രവാദം എന്ന് പറയുന്നത് ഒരിക്കലും തെറ്റായിട്ടുള്ള ഒരു പ്രവൃത്തിയല്ല. ഒരു വ്യക്തിയുടെ മാനശക്തി കൊണ്ട് നേടുവാനായിട്ട് സാധിക്കുന്ന മന്ത്രവും മനസ്സും മന്ത്രമൂർത്തിയെയും കൊണ്ട് നേടുന്ന ചില കാര്യങ്ങളാണ്, ചില കാര്യങ്ങൾ സാധിക്കുന്നതിനെയാണ് മന്ത്രവാദം എന്ന് പറയുന്നത്. ഈ മന്ത്രവാദം തന്നെ രണ്ട് തരത്തിലായിട്ട് ഉണ്ട്. സൽമന്ത്രവാദവും ദുർമന്ത്രവാദവും എന്ന രീതിയിൽ ആണ് മന്ത്രവാദം രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നത്. അതിൽ ഏത് ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിട്ടാണ് ഈ ദുർമന്ത്രവാദം എന്ന് പറയുന്നത്. ഒരു മനുഷ്യനെ ഇല്ലായ്മ ചെയ്യാൻ, അവരെ നാട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും മനുഷ്യൻ്റെ ദ്രോഹകാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യുമ്പോൾ അത് ദുർമന്ത്രവാദമായിട്ട് മാറും. ഒരു രോഗത്തെ ഒരു മനുഷ്യ ശരീരത്തിൽ നിന്നൊരു രോഗത്തെ ഇല്ലാതെയാക്കാനായിട്ട് ചെയ്യുന്ന കർമ്മം അത് സന്മന്ത്രവാദത്തിൽപ്പെടുന്ന ആളാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്ക് പിടിച്ച് ഇരിക്കുന്ന സമയത്ത് അവരെ തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് വശ്യമന്ത്ര പ്രയോഗം നടത്താറുണ്ട്. വശ്യമന്ത്രം ഒരു മന്ത്രവാദമാണ്, പക്ഷെ അത് നല്ലൊരു ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നതാണ്. മറിച്ച് ഒരു നിരപരാധിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ ആർക്കെങ്കിലും സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ചിട്ട് തൻ്റെ കീഴിലേക്ക് വരാനായിട്ട് ഇതുപോലെയുള്ള ഏതെങ്കിലും മന്ത്രവാദ ക്രിയകൾ ഉപയോഗിച്ചുകൊണ്ട് വശ്യമന്ത്രങ്ങൾ പ്രയോഗിക്കുന്നത് അത് ദുർമന്ത്രവാദത്തിലും പെടുന്നതാണ്. അപ്പോൾ ഏത് കാര്യത്തിനാണോ നമ്മൾ ഈ മന്ത്രവാദത്തെ ഉപയോഗിക്കുന്നത് ആ മന്ത്രവാദം സന്മന്ത്രവാദം. ആർക്കെങ്കിലും അല്ലെങ്കിൽ ഒരു സമൂഹത്തിനൊരു വ്യക്തിക്കോ ദ്രോഹപരമായിട്ടുള്ള ഏതെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണെങ്കിൽ അത് ദുർമന്ത്രവാദവുമായിട്ട് വരും. ആ മന്ത്രവാദം ചെയ്യുന്നത് ലക്ഷ്യം എന്തിനാണെന്ന് ആശ്രയിച്ചിട്ടാണ് അതിനെ സന്മന്ത്രവാദമെന്നും ദുർമന്ത്രവാദവും നമുക്ക് തിരിക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ മന്ത്രവാദമെന്ന് കേൾക്കുമ്പോൾ അതൊന്നും എപ്പോഴും ദ്രോഹമായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാത്രം അതിനെ കരുതരുത്.
Like, share, subscribe.